നീറുന്ന നോവുമായി ഞാനിരിപ്പാണെന്റെ കാളും കരളിലൊരു കൂരമ്പു കൊണ്ടപോൽ തെക്കിനിത്തറ പൊളിഞ്ഞേറെ തകർന്നതും മച്ചകത്തൊരു മൂങ്ങ മൂളി മുരണ്ടതും. ഉമ്മരക്കോലായിൽ ചാഞ്ഞു കിടന്നു കൊണ്ടച്ഛനുറങ്ങിയ ചാരുകസേരയും ചിതലരിച്ചേറെ തകർന്നു കിടപ്പതും കണ്ടെന്റെയുള്ളം കലങ്ങി നിൽപ്പാണു ഞാൻ. ഏറെ തിരഞ്ഞു ഞാൻ ബാല്യകാലത്തിലെ വേരറ്റ ചിന്തയ്ക്കു വളമിട്ടു പോറ്റുവാൻ. കേമമായാടിത്തിമിർത്ത ദിനങ്ങളിൽ അമ്മതൻ സ്നേഹമൊഴിയഴകായതും. അച്ഛൻ തളർന്നിരുന്ന കൊച്ചു തിണ്ണയും മണ്ണോടു മണ്ണായ വ്യർത്ഥമോഹങ്ങളും മുറ്റത്തു ചപ്പിലക്കിളികൾ ചിലച്ചതും കുയിൽനാദമോർമ്മയിൽ സ്വരരാഗമായതും. ഹൃത്തടം വിങ്ങി വിതുമ്പുന്നുവെങ്കിലും ഓർക്കാതിരിക്കുവാനാവില്ലൊരിക്കലും നഷ്ടമായി പോയ കിനാവുകളൊക്കെയും ചേർത്തു വെച്ചിടുവാനാകില്ല മേലിലും. അച്ഛന്റെ വാത്സല്യമത്രയും ചാലിച്ചു നെറ്റിയിൽ മുത്തങ്ങളേകിയ നാളുകൾ പോയ ദിനങ്ങളെ നിങ്ങളെ സാക്ഷിയായി ഓർത്തിരിക്കുന്നുവെന്നച്ഛനെ ഇന്നു ഞാൻ. പോയ ദിനങ്ങളെ നിങ്ങളെ സാക്ഷിയായി ഓർത്തിരിക്കുന്നുവെന്നച്ഛനെ ഇന്നു ഞാൻ.